Namaskaram Kerala. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ക്രൈമുകളുടെ കണക്കുകളും ക്രൈമുകളുടെ വ്യാപ്തിയും പരിശോധിച്ചാൽ വ്യക്തമാകും എന്തുകൊണ്ടാണ് ഇത്രയധികം വധശിക്ഷ വിധിക്കപ്പെടുന്നത് എന്ന്. എന്നാൽ വധശിക്ഷ മാത്രം വിധിച്ചിട്ട് കാര്യമില്ലല്ലോ. വധശിക്ഷ വിധിക്കുന്നുണ്ടെങ്കിലും ഏറെക്കാലമായി സംസ്ഥാനത്ത് വധശിക്ഷ നടപ്പാക്കാൻ സാധിക്കുന്നില്ല. അതിനാവശ്യമായ ആരാച്ചാർ സംസ്ഥാനത്തില്ല എന്നതാണ് സത്യം. കേരളത്തിലെ ജയിലുകളിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ഇപ്പോൾ കഴിച്ചുകൂട്ടുന്നത് 39 പേരാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ 5, വിയ്യൂർ സെൻട്രൽ ജയിലിൽ 6, വിയ്യൂരിലെ അതീവ സുരക്ഷാ ജയിലിൽ 3, തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ 25. ഇങ്ങനെയാണ് ഓരോ ജയിലുകളിലെയും കണക്കുകൾ. കഴിഞ്ഞ വർഷം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജയിലിൽ കഴിഞ്ഞിരുന്നത് 20 പേരായിരുന്നു. BJP നേതാവ് രൺജിത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിൽ 15 പ്രതികൾക്കും മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചതോടെയാണ് വധശിക്ഷ കാത്ത് ജയിലിൽ കഴിയുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നത്. വിഴിഞ്ഞത്ത് വയോധികയെ കൊലപ്പെടുത്തിയ കേസിൽ അമ്മയും മകനും ഉൾപ്പെടുന്ന 3 പ്രതികൾക്ക് വധശിക്ഷ വിധിച്ചതോടെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരുടെ എണ്ണം അങ്ങനെ 39 മാറുകയായിരുന്നു. കണ്ണൂരിലും തിരുവനന്തപുരത്തുമാണ് വധശിക്ഷ നടപ്പാക്കാനുള്ള കഴുമരങ്ങളുള്ളത്. റിപ്പർ ചന്ദ്രനെയാണ് 1991 കണ്ണൂർ സെൻട്രൽ ജയിലിൽ അവസാനമായി തൂക്കിലേറ്റിയത്. തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ കളിയാക്കവിള സ്വദേശി അഴകേശനെയാണ് 1974 അവസാനമായി തൂക്കിലേറ്റിയത്. എറണാകുളത്ത് നിയമവിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയ അസം സ്വദേശി മുഹമ്മദ് അമീറുൽ ഇസ്ലാമും ചെങ്ങന്നൂരിലെ ഇരട്ട കൊലപാതക കേസിൽ ശിക്ഷിച്ച ബംഗ്ലാദേശ് പൗരൻ ലബലു ഹസൻ, ആറ്റിങ്ങൽ ഇരട്ടക്കൊലക്കേസിലെ നിനോ മാത്യുവുമെല്ലാം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ട്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജയിലുകളിൽ കഴിയുന്നവരുടെ അപ്പീൽ ലഭിച്ചാൽ സുപ്രീം കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി വിശദമായി പരിശോധന നടത്തും. ഇതിനായി വിദഗ്ധർ ഉൾപ്പെടുന്ന പ്രത്യേക ഏജൻസിയെ നിയോഗിച്ചിട്ടുണ്ട്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരുടെ മാനസിക നില മെഡിക്കൽ കോളേജിലെ വിദഗ്ധ സംഘം പരിശോധിക്കും. ജയിലിലെ പെരുമാറ്റം, കുടുംബ സാമൂഹിക പശ്ചാത്തലം, സാമൂഹിക ജീവിതത്തിന് പറ്റിയ നിലയിലേക്ക് സ്വാഭാവികമായും മാറ്റം വന്നിട്ടുണ്ടോ, തൊഴിൽ സാധ്യത തുടങ്ങിയ കാര്യങ്ങളടക്കം പരിശോധിക്കും. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി തീരുമാനമെടുക്കുന്നത്. ഹൈക്കോടതി വിധി എതിരായാൽ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാം. സുപ്രീം കോടതി തള്ളിയാൽ രാഷ്ട്രപതിക്ക് ദയാഹർജി സമർപ്പിക്കാം. വധശിക്ഷ പരമാവധി ഒഴിവാക്കുന്ന രീതിയാണ് കോടതികൾ സ്വീകരിക്കുന്നത്. ആലുവയിൽ ഒരു കുടുംബത്തിലെ 6 പേരെ കൂട്ടക്കൊല ചെയ്ത ആന്റണിയുടെ വധശിക്ഷ ജീവപര്യന്തമായി കുറച്ചിരുന്നു. അതുകൊണ്ട് കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന വധശിക്ഷയ്ക്ക് ആരാച്ചാറില്ല എന്ന കാരണം കൂടി നിലനിൽക്കുന്നതിനാൽ ഇപ്പോൾ ജയിലുകളിൽ വർദ്ധിച്ചു വരുന്ന കുറ്റവാളികളുടെ എണ്ണം കൂടുകയാണ്. ഇപ്പോൾ കേരളത്തിൽ 39 പേരാണ് നിലവിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജയിലുകളിൽ കഴിഞ്ഞുകൂടുന്നത്.